ആ അവിടെ ഞാൻ അങ്ങോട്ട് വരാം, ഞാനൊരു ഇൻട്രോ എടുത്തിട്ട് വരാം.
മുട്ടിയെടുക്കോ?
ആ മുട്ടി എടുത്തിട്ട് വരാം. നമസ്കാരം, Arjun Wayanad പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിത് വീണ്ടും ഒരു ബീച്ച് ഫിഷിങ് വന്നിരിക്കുക കേട്ടോ. നമ്മളെ സ്ഥിരം സ്പോട്ടാണ് അഴീക്കോട്. നമ്മളെ കൂടെ നമ്മളെ ജോസ് തട്ടേക്കാട് കേട്ടോ. നമ്മളിപ്പോൾ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് മറക്കരുത്. നമ്മൾ നേരെ ഇടാൻ പോകട്ടോ, കിട്ടിയേ കാണാം. ആദ്യം നമ്മൾ ചെമ്മീൻ ശരിയാക്കട്ടെ മക്കളെ. നമ്മൾ വേസ്റ്റ് ആവും കേട്ടോ.
ഞാനോ നമുക്കാ
കിട്ടുണ്ടോ? അതാണ് കൂട്ടം കൂട്ടമായിട്ട് മറ്റന്മാർ കൂട്ടം കൂട്ടം വന്നാലേ നെച്ചറാസ് ഏത് അയ്യടാ ഉടക്കി കഴിഞ്ഞാൽ പോവും.
ആ അതെ, മറ്റേ കുളത്ത് മേടിച്ചില്ലല്ലോ. ഏ
ഗൈസ് നമ്മൾ ഇട്ട് തുടങ്ങാം കേട്ടോ. മീൻ കിട്ടിയാൽ കാണാം. വേലിയിറക്ക സമയം തോന്നുന്നു, കാരണം വെള്ളം കുറവുണ്ട്. നമ്മളൊന്ന് ഫസ്റ്റ് ചെമ്മീൻ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുത്തണ്ടോ? വറ്റയുണ്ടെന്ന് തോന്നുന്നു, ചെറിയൊരു കൊത്ത.
എടാ, ഇതെന്താ ഇവിടെ ഇതിരിക്കണം നോക്കടാ.
പണിയാണ്, വലിയ സാധനം അടിച്ചു കഴിഞ്ഞാൽ പണിയാണ്, കയറ്റാൻ പറ്റില്ല.
ഏ
എൻ്റെ സ്റ്റിക്ക് ആ അടിച്ചടിച്ചടിച്ച് അടിച്ച് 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 അമ്മേ. ആ ആ ആ ആ ആ ചെമ്പിലല്ല, മറ്റേ മേലിട്ട് നച്ചറ.
ഉണ്ടില്ലേ അല്ലേ?
ഗൈസ് ഗൈസ് ഒരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസ്
വലിയ സാധനം ഉണ്ട്. ആ
മറ്റേ സാധനം
ആ ആ വലിയ
ഗൈസ്. എന്താ ഗൈസ്, ആദ്യത്തെ മീനടിച്ച് ഗൈസ്. ഗൈസ് ഇത് പൊട്ടിപ്പോണ് നോക്കണം ഗൈസ്, പൊട്ടിപ്പോണ് ഗൈസ്. ഗൈസ് ഗൈസ് ആ വേണ്ട ഗൈസ്, അടിപൊളി. ഇത് മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടാ. കിടിലൻ സാധനം.
നമ്മൾ സാധാരണ വലയിലിടാൻ നോക്ക്. വല എവിടെയാ?
ഏ
രസമുണ്ടല്ലോ.
അടിപൊളി സാധനം. എന്ത് മീനത്?
അതിൻ്റെ പേര് നീ ഇട്ടോ, മറ്റേ ഒരു മാമോദിസ നോക്കിട്ടോ.
ഇതിൻ്റെ പേര് എനിക്കറിയില്ല.
അതിൻ്റെ പേര് നല്ല രസമാണ്. നന്നായിട്ട് വിഴുങ്ങിയിട്ടുണ്ടല്ലോ,
ആ അതെ, കുറച്ച് മരങ്ങൾ മാറ്റി ഇനി വലക്കത്തിട്ടേക്കാം. അധികം ഷോ കാണിച്ച് കഴിഞ്ഞാൽ താഴെ പോകാൻ ചാൻസ് ഉണ്ട്.
രസമുണ്ടല്ലേ?
നന്നായിട്ട് കയറിയിട്ടുണ്ടല്ലേടാ.
വിഴുങ്ങി ചെറിയ പീസല്ലേ ഗൈസ്. നമ്മൾ ആദ്യത്തെ മീൻ വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇത് നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ് ഈ സാധനം ഉണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ മീൻ കേട്ടോ. ഉണ്ടല്ലേ?
അതുകൊണ്ട് കൊളുത്ത് പോട്ടെ,
കൊളുത്ത് പോയി ഗൈസ്.
കൊളുത്ത് പോയി.
നമ്മളല്ലേ ഈ തങ്കീസിൻ്റെ കുഴപ്പം അത്. ഓക്കെ ഗൈസ്, നമ്മൾ വരക്കത്തിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ അടുത്തിടാൻ പോണേ. ആഹാ, നല്ല കൊത്തുണ്ട് ഗൈസ്. ഞാനിവിടെ ഇരുന്നിട്ട് പിടിക്കട്ടോ, എന്നാ ശരിയാണ്. ഇത് ഇരിക്കുക പറയുന്നു.
എന്നിട്ട് ഇതിലാണ് വരുള്ളൂ. ചെറുക്കാരെ വന്ന് ഇതിലാണ് വരുള്ളൂ. ഈ സൈഡിൽ കൂടെ വലയിടും അല്ലേ?
ആ okay guys, okay guys, okay guys, okay guys. അടുത്തത് ഈ നച്ചറാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഇവ നമുക്ക് ഏറ്റവും സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അവൻ്റെ അണ്ണാക്കിൽ മുള്ളുള്ളൂ. ആ വലയിലാണോ? ഉണ്ടോ? മൂന്നാമത്തെ നച്ചറ. ഇതാ ചെറിയ പീസ് ഇടുമ്പോൾ അവന്
ചട്ടിയിലേക്ക് ഇട്ടോ കൂട്ടാ.
ഗൈസ്. അടുത്ത മീൻ ഗൈസ്, അടുത്ത നച്ചറ ഗൈസ്. ഓക്കെ, ഇവരാണ് അവിടെ കിടന്ന് ഇങ്ങനെ കൊത്തി മറിയണം അല്ലേ?
എന്നാന്നറിയില്ലടാ.
ആ ആ ഉണ്ടോ ഗൈസ്?
ഈ സാധനം പിടിക്ക് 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 പിടിക്ക്.
ഇതാണ് ഏരി, ഇതാണ് ഏരി ഗൈസ്. തണ്ടക്കണ ഏസി സൂപ്പർ ഏരി ഇട്ടുണ്ട് ഗൈസ്. പുള്ളിയേരി എന്താ ഒരു മിനിറ്റ് മതി
ഇതെല്ലാം താങ്ങും പിടിക്കും. അതുകൊണ്ട് പിടിക്കണോ? എങ്ങനെ പിടിക്കണം കേട്ടോ.
ഗൈസ്. കണ്ടോ, അടി താത്തി കഴിഞ്ഞാലേ ഈ സാധനം കിട്ടും. ഇതാണ് മെയിൻ ഗൈസ്.
ഇവിടെ താത്തിട്ടത്
കണ്ട, നല്ല അടിയൊരു പുള്ളി ഏരിയിട്ടുണ്ട് ഗൈസ്. തട്ടക്കണ ചൂണ്ടൊക്കെ കിട്ടി കണ്ടാ. ആയിക്കട്ടെ, മിനിറ്റ്. എൻ്റെ മുള്ളും മീനിൻ്റെ മുള്ളും ഡേഞ്ചറാ.
മറ്റേ മറ്റേ പിടിക്കും.
ഓക്കെ ഗൈസ്, അത്രയും താത്തിട്ടോടാ. ഓക്കെ, ഇതുണ്ടാ അടിപൊളി സ്ഥലം.
ഇനി ഞാൻ വലം കൂടി ഇച്ചിരി ചിരിച്ചു നോക്കിട്ടാ. നീ പോട്ടെ, വലം കൂടി ഇച്ചിരി അടുപ്പിച്ച് എനിച്ചോ. അതന്നെ.
ഗൈസ് കലക്കുണ്ട് വെള്ളത്തിന് ഇതായത്. അപ്പോൾ നല്ല ഏരിയ ഒക്കെ അടിയിലുണ്ടെന്ന് തോന്നുന്നു. ഒരു സാധനം കിട്ടിയിട്ടുണ്ട് തട്ടക്കാരന്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ഒന്ന് നോക്കാം. ആ ഗൈസ് ഗൈസ് ഗൈസ്, ഒരെണ്ണം കൂടി വരുന്നു. ഗൈസ് ഗൈസ്, ആ ഡിക്കിട്ടില്ല സാധനം.
നോക്കട്ടെ.
ഇത് നച്ചറ നച്ചറ, വലിയ നച്ചറ ഉണ്ടാ. ഓക്കെ, നല്ല സൈസ് നച്ചറ ഗൈസ് ഉണ്ടാ. നല്ല സ്ട്രൈക്ക് കിട്ടിയവൻ. പിന്നെ അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാകത്തില്ല. ഉണ്ടാ
ഇത് ഇങ്ങോട്ട്
ചാള മൊത്തം ചാള കയറി ഇങ്ങോട്ട് നോക്കി
ഇങ്ങോട്ട് കയറിയത് അഞ്ചാറ് ബക്കറ്റ് കോരിക്കൊണ്ട് വരുന്നത്. അതാ
പോകേണ്ടി വരും. മനസ്സിലായോ?
ഇത്ര മതിയില്ലേ?
അത് മതി.
ഞാൻ ബ്ലേഡ് കിടത്തി
നച്ചറ ഇല്ലല്ലോ അല്ലേ?
എന്നാ പറയാ, ഈ കുളത്ത് ശരിക്കും മൂടി കിടന്നാലേ സാധനം വീഴുങ്ങോളൂ. ഇത് വലുതായി കഴിയുമ്പോഴേ ആ എന്തോ കൊടുക്കണ്ടാ.
പുറത്തേക്കല്ലേ? ആ വല്ല വലിയ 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 വറ്റ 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 തട്ടിക്കണ്ട വന്നിട്ടുണ്ട്. ആ അത് പൊക്കലെ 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 പൊക്കലെ.
ഇല്ല ഇല്ല. എന്ത് ചെയ്യണേ?
നീ താത്ത് മെല്ലെ താത്തിട്ട്
താത്തിട്ട് കഴിഞ്ഞ്
മെല്ലെ മെല്ലെ വാ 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 വാ. തങ്കിസുണ്ടോ? ആ ഓക്കെ ഓക്കെ ഗൈസ്, അടിപൊളി സാധനം വന്നിട്ടുണ്ട് ഗൈസ്. ആ അമ്പ
നല്ല കയറിയുണ്ടല്ലേ? കയറിയിട്ടില്ലേ?
ഷർട്ട് എൻ്റെ ബാഗിൻ്റെ പോക്കറ്റിൽ സാധനം അത് നോക്കൂ ഗൈസ്. നമുക്ക് നല്ലൊരു ഏരിയ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്താ
എൻ്റെ പേരെന്നാ?
ഇതാണ് ഏരി, പുള്ളിയേരി.
ഏത് വാങ്ങിനകത്താണ്?
ഈ ഭാഗത്ത്
ഏത് കള്ളി ഏതാന്നോടോ? കള്ളി ഏതാ? ഇതാ
ചെറുതിൽ ഒരു ചെറിയ സ്റ്റിക്ക് ഉണ്ടാവും, അടിയിലുണ്ടാവും, കുഞ്ഞ് കമ്പ് പോലെ.
സൈഡിലാ.
ആ പ്ലീസ്, നല്ലൊരു അടിപൊളി ഏരിയ.
ഈ കൂടെ കിടക്കണ ഇതാണോ? കൂട്
കൂടല്ല, അടിയിൽ ചെറിയ സാധനമുണ്ട്.
ഇതല്ലേ? ഇതല്ലേ നോക്കി
ആ അതന്നെ, ആ സ്റ്റിക്ക് പിടിച്ചോട്ടാ.
സ്റ്റിക്ക്.
ഗൈസ് കണ്ടാ, നല്ല അടിപൊളി സൈസ് സാധനം. ഒരു സാധനമാണ് ഇത്. നോക്കട്ടോ. ആ ആ ഇതാണ് അത്രയേ നമ്മൾക്ക് കിട്ടുന്നുള്ളൂ. നച്ചറേ നമ്മക്ക് അടിക്കുന്നുള്ളൂ അല്ലേ, വലിയ നമുക്ക് അടിക്കുന്നില്ല. ഇവൻ തന്നെടേ എന്നെ വയറ്റിലെ കൊലുത്തി നത്ര നെത്രനെ എനിക്ക് കിട്ടുള്ളൂ. പിന്നെ വയറ്റിലെ കൊലുത്തി കേട്ടോ, വായിലല്ല.
ലൈറ്റ് കൊടുത്തു.
ഒരു കണ്ടി ഇത് സാധനം പൊക്കാവും അല്ലേ, കയറുന്ന പൊക്കാവും. ആ
ഒരെണ്ണം എടുക്കുന്നേ, ഒരെണ്ണം എടുക്കുന്നേ.
ഏ ഇത് അപ്പോൾ ഗൈസ്, നമുക്കിന്ന് കിട്ടിയ മീൻ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് മീൻ കാണിക്കാൻ പറ്റാത്ത അവിടെ എത്തിയപ്പോൾ സന്ധ്യയായി, വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിപ്പോൾ റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കിട്ടിയ മീനാണ് കേട്ടോ. നല്ല സ്ട്രൈക്കുണ്ട്. കുറേ മീൻ മിസ്സായി കേട്ടോ. ഇതാണ് ഏരി. ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ നച്ചറ കണ്ടോ. നമ്മൾ അധികം നേരം ഇട്ടില്ല, കുറച്ച് നേരം ഇട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. കേട്ടോ, വീട്ടിലെത്തി ഇവിടെ എത്തിയും ചത്തിട്ടില്ല കേട്ടോ. കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ തൽക്കാലം ബൈ ബൈ.
ಈ ರಾತ್ರಿಯಲ್ಲಿ ಪವಿತ್ರಾತ್ಮರು ನಮಗೆ ಏನು ಹೇಳುತ್ತಾರೋ ಅದಕ್ಕೆ ಅನುಸಾರವಾಗಿ.